നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇരുപത്താറ് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ ഷെയർ ചെയ്യുന്ന ഡീറ്റെയിൽസ് പാർട്ടി ഡയറക്റ്റ് അയച്ചു തരുന്നതോ പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്യുന്നതോ ആയ ഡാറ്റാസാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്താറ് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന അലീഷയുടെ ഡീറ്റെയിൽസാണ്. അലീഷയ്ക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അറുപത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ബി കോം ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യാണ്. ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണ് കുട്ടിക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് മുപ്പത്തെട്ട് വയസ്സ് വരെയാണ്. ദത്ത് താല്പര്യമുള്ള കേസാണെങ്കിലും പരിഗണിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ നിൽക്കുന്ന പ്രപ്പോസലും താല്പര്യമാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഫസ്റ്റ് മാരേജുള്ള നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള muslim യുവതിയുടെയാണ്. ആളുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ, അമ്പത്തെട്ട് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മഞ്ചേരി ഭാഗമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് ലിമിറ്റ് പറയുന്നത് അമ്പത് വയസ്സ് വരെയാണ്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.